കഴിഞ്ഞ ദിവസം ഒരു വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ 4 പേർ അന്തരിച്ച വാർത്ത കേട്ടിപ്പോഴും പ്രേക്ഷകർക്ക് ആ നടുങ്ങൽ മാറിയിട്ടില്ല. എല്ലാവരും വന്നതിന് ശേഷം ഇന്നാണ് അവർ 4 പേരുടെയും യാത്രയയപ്പ്. ശരിക്കും പറഞ്ഞാൽ ഒരു നാട് മുഴുവൻ ഇപ്പോൾ കരയുകയാണ്. അത്രമേൽ പ്രിയപ്പെട്ടവരായിരുന്നു അവർ. അവിടെ വീട് വെച്ച കാലം മുതൽ തന്നെ ആ പള്ളിയിലും ആ പള്ളിയിലുടനീളമുള്ള എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്നൊരു വ്യക്തി. ആ പള്ളിയിൽ അച്ഛൻ പോലും സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വിതുമ്പലടക്കാനാകാത്ത ശബ്ദം എല്ലാവരെയും ഞെട്ടിക്കുകയാണ് ഇപ്പോൾ. ഒന്നിച്ചു കണ്ട സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാക്കിയാക്കിയാണ് നിഖിലും അനുവും കഴിഞ്ഞ ദിവസം യാത്രയായത്. അവരുടെ രണ്ടുപേരുടെയും പ്രിയപ്പെട്ട മാലാഖമാർ, അവരുടെ രണ്ടുപേരുടെയും മാതാപിതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ സ്നേഹം നിറഞ്ഞ പിതാക്കളെയും കൊണ്ടാണ് അവർ പോയതെന്ന് പറയണം. അവരുടെ അവസാന യാത്രയിൽ പോലും അവർക്ക് കാവലായി അവരുടെ കുഴിമാടത്തിനരികിൽ തന്നെ അവരുണ്ടായിരുന്നു. എന്നാൽ ഒറ്റപ്പെട്ടു പോയത് ആ രണ്ട് അമ്മമാർ മാത്രമാണ്. ഇനി അവർ മറ്റൊരു ലോകത്തേക്ക് യാത്രയാവുകയാണ് എന്ന സത്യം പതിയെ ആ അമ്മമാർ ഉൾക്കൊണ്ടുവരികയാണ്. ഒപ്പം ഇരുവരുടെയും പിതാക്കന്മാരും. ഞായറാഴ്ച മുറിഞ്ഞകല്ലിലുണ്ടായ വാഹനാപകടത്തിലാണ് മല്ലശ്ശേരി പുത്തേത്തുണ്ണിൽ മത്തായി Eepan, മകൻ Nikhil Eepan, ഭാര്യ മല്ലശ്ശേരി പുത്തൻവിള കിഴക്കേതിൽ Anu ബിജു, അനുവിൻ്റെ പിതാവ് Biju P George എന്നിവർ മരിച്ചത്. മത്തായി ഈപ്പന് 65 വയസ്സും നിഖിലിന് 30 വയസ്സുമായിരുന്നു. ഭാര്യ അനുവിന് 26 വയസ്സും ഭാര്യ അനുവിൻ്റെ പിതാവിന് ബിജുവിന് 51 വയസ്സ്. ബിജുവായിരുന്നു ആ വാഹനം ഓടിച്ചിരുന്നത്. മൃതദേഹങ്ങൾ മല്ലശ്ശേരിയിൽ വീടുകളിൽ എത്തിച്ചു. കണ്ണീർ പുഴയായിരുന്നു എന്ന് പറയാം. നാട്ടുകാരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായതുകൊണ്ട് തന്നെയാണ് കണ്ണീരടക്കാനാവാതെ നിൽക്കുന്ന നാട്ടുകാരെ എല്ലാവരും കണ്ടത്. തൊട്ടടുത്ത പള്ളിയിലെ ഹാളിൽ പൊതുദർശനം നടത്തി. സാധാരണ ഒരു വലിയ രാഷ്ട്രീയ നേതാവോ പൊതുപ്രവർത്തകനോ അന്തരിച്ചാൽ എന്തുമാത്രം തിരക്കുണ്ടാകുമോ അത്രയും തിരക്കായിരുന്നു ആ പള്ളിമുറ്റത്തും ആ പൊതുദർശന വേദിയിലും എത്തിയത്. ഒരു നാട് മുഴുവൻ എത്തിയെന്ന് പറയാം. തിരക്കുകളെല്ലാം തന്നെ മറന്നുകൊണ്ട് എല്ലാവരും അവരുടെ നാടിൻ്റെ പ്രിയപ്പെട്ടവർക്ക് യാത്രയാക്കി. അത്രമേൽ നൊമ്പരമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു എന്ന് പറയണം. അവരുടെ ഇടവകയിലെ ഒരു പള്ളിയിലച്ഛൻ പോലും പ്രസംഗിച്ച വാക്കുകളിൽ അവരെന്തുമാത്രമായിരുന്നു ആ നാട്ടുകാരുടെ പ്രിയം പിടിച്ചു പറ്റിയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു കുടുംബം മുഴുവൻ തന്നെ യാത്രയാവുകയാണ് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. നാലുപേരുടെയും സംസ്കാരം ഇന്ന് ഒരുമിച്ച് പൂങ്കാവ് സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടക്കും. മോർച്ചറിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന മൃതദേഹങ്ങൾ രാവിലെ 8ഓടെ പള്ളിയിലെത്തുമെന്ന് പറഞ്ഞിരുന്നു. രാവിലെ 7 മണി കഴിഞ്ഞപ്പോൾ തന്നെ പള്ളിമുറ്റം നിറഞ്ഞു. ആളും തിക്കും തിരക്കും ബഹളവുമായി. ആരും ഒന്നും സംസാരിക്കുന്നില്ല. നിശബ്ദത മാത്രം. ആളുകൾ നടക്കുന്ന ഒരൊച്ച മാത്രം. പിന്നീട് നോക്കുമ്പോൾ അനുവിൻ്റെ മാതാവും നിഖിലിൻ്റെ മാതാവും ഒരുമിച്ചിരുന്ന് കരയുന്ന കാഴ്ചയാണ്.
എങ്ങനെ നൊമ്പരം അടക്കാനാകുന്നു ആർക്കും അറിയില്ല. ആർക്കും അടക്കാനാകുന്നില്ല എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. ചടങ്ങുകൾ നടക്കുന്ന സമയം പോലും വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ആ പള്ളിയിലച്ഛൻ അനുവിനെക്കുറിച്ചും നിഖിലിനെക്കുറിച്ച് പോലും സംസാരിക്കുമ്പോൾ അത്രമാത്രം വേദനയായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കാണാൻ സാധിച്ചത്. എല്ലാവരുടെയും പ്രിയം പിടിച്ചു പറ്റിയാണ് അവർ യാത്രയായതെന്ന് പറഞ്ഞേ മതിയാകൂ. ബിടെക് നേടിപ്പോയത് ഗൾഫിലേക്കായിരുന്നു. കാനഡയിലെത്തി ക്വാളിറ്റി എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ എടുത്തു. പ്രണയം വിവാഹമായപ്പോൾ മധുവിധു മലേഷ്യയിലും സിംഗപ്പൂരിലുമാക്കണമെന്ന് തന്നെ അവർ ആഗ്രഹിച്ചിരുന്നു. ഏറെ നാളത്തെ പദ്ധതിക്കൊടുവിൽ തന്നെയാണ് അവർ ആ തീരുമാനം നടത്തിയെടുത്തത്. അത്രമേൽ സന്തോഷത്തിലായിരുന്നു അവർ എന്ന് പറയണം. കാരണം വളരെ ചെറുതിലെ തന്നെ പരസ്പരം അറിയാമായിരുന്നു. പള്ളിയിലെ യൂത്ത് വിങ്ങിൽ പോലും ഇവർ രണ്ടുപേരും നന്നായി തന്നെ ആക്റ്റീവായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എടുത്തു പറയുന്നത് അനുവിനെ കുറിച്ച് തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്ന Anu. പള്ളിയിൽ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആകുമല്ലോ, അതുകൊണ്ട് തന്നെ പള്ളിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് അവൾ വീട്ടിൽ ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു. പള്ളിയിലെ സുഹൃത്തുക്കളോടും അത് തന്നെ പറഞ്ഞിരുന്നു. ഞാൻ വന്നിട്ട് അതൊക്കെ ചെയ്തു കൊള്ളാം എന്ന് വാക്ക് പറഞ്ഞിട്ടാണ് Anu പോയത്. എന്നാൽ ഇങ്ങനെ തിരികെ വരാത്ത യാത്രയിലേക്കാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ക്രിസ്മസാണ്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പള്ളിവക തന്നെ ഒരുപാട് ആഗ്രഹങ്ങളും പ്ലാനുകളും ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും നടക്കാൻ പറ്റിയില്ല. അതെല്ലാം തന്നെ ഉപേക്ഷിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.